ഇന്ന് വേറൊരു വിവാദമുണ്ടല്ലോ നമ്മുടെ അവധിയെ സംബന്ധിച്ച്.
അപ്പൊ ഈ വിവാദ വിവാദങ്ങൾക്ക്
ഇന്ന് ഇന്ന് ഏറ്റവും വലിയ വിവാദമാണ് അവധി. ബക്രീദ്
അല്ല, അവധി അവധി ബി ജെ പിയും ബാക്കിയുള്ളവരൊക്കെ ഉപയോഗിക്കുന്നു, യു ഡി എഫ് വർഗീയത
വിവാദങ്ങൾ.
ഞങ്ങൾ ആദ്യം ഞാൻ നിങ്ങൾ എങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഈ നിമിഷം വരെ അതിൽ പ്രതികരിച്ചു?
ഉപയോഗിക്കുന്നു എന്നുള്ള എന്തുകൊണ്ടാണ്?
ആ പടം ന്യൂസ് എയ്റ്റീൻ്റെ അടുത്ത് മാത്രം ഞാൻ സംസാരിച്ചു. എന്താ ചോദിച്ചു? ഞങ്ങൾ പ്രതികരിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അല്ല. അപ്പൊ പറഞ്ഞു സി പി എം ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു, കോൺഗ്രസ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു. ഞങ്ങൾക്ക് പറയാൻ ഇതേ ഉള്ളൂ, ഓണമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ബക്രീദ് ആണെങ്കിലും ആഘോഷിക്കുക തന്നെ വേണം. എല്ലാ മതവിശ്വാസങ്ങളെയും ബി ജെ പിയുടെ നയം കൃത്യമായി പറയാണ്, അത് ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും എല്ലാ മതവിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബി ജെ പി. അതില്ലാത്തത് കമ്മ്യൂണിസ്റ്റുകാരെ ഇന്നലെ അവിടെ കണ്ടല്ലോ, നമ്മൾ രാജ്ഭവനിൽ കണ്ടില്ലേ? അത് അവിടെ അവിടെ അത് അതിനെക്കുറിച്ചല്ല പറയുന്നത്. പക്ഷേ എല്ലാ മതവിശ്വാസങ്ങളെയും ബി ജെ പി ബഹുമാനിക്കുന്നു. പക്ഷേ ഇന്നലെ ഇടതുപക്ഷം ചെയ്തത് എന്താണ്? രാവിലെ അവധി ഇല്ല എന്ന് പ്രഖ്യാപിച്ചു. അതിനുശേഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നുള്ള വിഷയം ശക്തമായ സമ്മർദ്ദമായി വന്നപ്പോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി അവധി പ്രഖ്യാപിക്കുന്നു. അവധി പ്രഖ്യാപിച്ചത് യു എൽ ഡി എഫിന് അനുകൂലമാകുമെന്ന് കണ്ടുകൊണ്ട് യു ഡി എഫ് പറയുന്നു അത് മറ്റൊരു പ്രീണനമാണ്, അവരുടെ രാഷ്ട്രീയമാണ്, അത് മുസ്ലിം സമുദായത്തെ അവഹേളിക്കലാണ്. അവിടെയും കോൺഗ്രസ് ആ പ്രീണനത്തിന് തന്നെ ശ്രമിക്കുന്നു. ഞങ്ങൾ ഈ ഒരു പ്രീണനത്തിലുമില്ല, ഞങ്ങൾ ആ പ്രീണനത്തിൽ നമുക്ക് താല്പര്യമില്ല. ഇവിടെ വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുക എന്നുള്ള അച്ഛ അതിന്റെ അതിന്റെ ആശാന്മാരായിട്ട് മാറി മാറിയിരിക്കുകയാണ്. ഇവിടെ നിലമ്പൂരിലെ ചർച്ച എന്താ? നിലമ്പൂരിലെ ഭൂരിപക്ഷ സമുദായം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, മുസ്ലിം ഭൂരിപക്ഷമുണ്ട്. ആ മുസ്ലിം ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് എങ്ങനെ പിടിക്കുക എന്നുള്ള ചർച്ച മാത്രമേ എൽ ഡി എഫിനും യു ഡി എഫിനുള്ളൂ. അതിനുവേണ്ടി ബക്രീദിനെ പോലും വിറ്റ് കാശാക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും യു ഡി എഫിനോടും നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇവന്മാർക്ക് ഇവർ കാണിക്കുന്ന അഞ്ചു നേരം നിസ്കരിക്കുന്ന ഈ യു ഡി എഫിന്റെ നേതാക്കന്മാർ സ്വന്തം സമുദായത്തോട് ആത്മാർത്ഥത കാണിക്കണ്ടേ? അവര് അതിനെ രാഷ്ട്രീയമായി കാണണോ? ഞാൻ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ? ഞാൻ പറയാം, ബി ജെ പി ആദ്യമായി ഇതിനെതിരെ എങ്ങനെ ഒരു രണ്ടു ദിവസം അവധി ബി ജെ പിക്ക് വേണ്ട പ്രതികരിക്കല്ലോ, ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ? ഞങ്ങൾക്ക് പറയാൻ ഇതേ ഉള്ളൂ, ഈ പ്രീണനം ഈ നാട് നശിപ്പിക്കും. ഇവിടെ മാത്രമല്ല, ഇത് ഈ മുസ്ലിം പ്രീണനം എന്ന് മാത്രമല്ല പ്രശ്നം. ഇവർ അതിന്റെ മറവിൽ എസ് ഡി പി ഐ പോലെയുള്ള, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള രാജ്യവിരുദ്ധ ശക്തികളെ പ്രീണിപ്പിക്കുകയാണ്. ഇത് ഈ നാടിനാപത്താണ്. ഒരു കാലത്ത് ഇത് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകും.
അപ്പൊ ഇന്നത്തെ അവധി വേണ്ടായിരുന്നു എന്നാണോ?
അല്ലല്ലേ? അതാണ് നിങ്ങളുടെ കുഴപ്പം.
അല്ല, ഇന്ന്
എല്ലാ അവധിയും വേണം, ഒരു കുഴപ്പം, എല്ലാ അവധിയും വേണം. പക്ഷെ ആ അവധിയുടെ പുറത്ത് രാഷ്ട്രീയം കളിക്കരുത്.
ഇന്ന് അവധി കൊടുത്തത് ഈ ഉപതെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് കണ്ടിട്ടാണെന്നാണോ?
അല്ല, അവധി കൊടുക്കുന്നത് ആ തീരുമാനങ്ങളുടെ ഫ്ലക്ച്വേഷൻ കണ്ടോ? ആ തീരുമാനങ്ങൾ എന്തുകൊണ്ട് ഫ്ലക്ച്വേറ്റ് ചെയ്തു? അവധി പ്രഖ്യാപിച്ചു, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു? ഇല്ല. അത് ആദ്യം വേണ്ടെന്ന് വെക്കുന്നു, അത് കഴിഞ്ഞ് സമ്മർദ്ദങ്ങളെ തുടർന്ന് വേണമെന്ന് വെക്കുന്നു. എന്താ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അത് വേണമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അത് എൽ ഡി എഫിന് ഗുണമാകുമെന്ന് കണ്ടുകൊണ്ട് അതിനെ എതിർത്തുകൊണ്ട് മറ്റൊരു സ്റ്റേറ്റ്മെന്റ് യു ഡി എഫ് നടത്തുന്നു. അത് മറ്റൊരു പ്രീണനം. ഇന്നത്തെ ചർച്ച എന്താ?
ബക്രീദിന്റെ അവധി എൽ ഡി എഫിന് ഗുണകരമാവോ ഇല്ലയോ? ഇന്നത്തെ രാവിലെ ക്യാപ്ഷനാണത്. ഇത് എവിടെയാണ് ഈ ഈ നാട് എവിടെ ചെന്ന് നിൽക്കുന്നത്? എന്നിട്ട് ചീത്തപ്പേര് മുഴുവൻ ബി ജെ പിക്ക്. ഇവിടുത്തെ വർഗീയ, ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും വർഗീയത പറയുന്നത് നിങ്ങളൊന്ന് പറ. ഞങ്ങൾ എവിടെയാണ് വർഗീയത പറയുന്നത്? ഞങ്ങൾ രാഷ്ട്രീയം പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ രാവിലെ നിങ്ങളുടെ മുന്നിൽ പത്രസമ്മേളനം നടത്തിയതും രാഷ്ട്രീയം പറയാനാണ്. ഞങ്ങൾ എവിടെയെങ്കിലും രാഷ്ട്രീയമല്ലാതെ വർഗീയത പറയുന്നുണ്ടോ? ഇവർ പറയുന്നത് മുഴുവൻ വർഗീയതയല്ലേ? നിങ്ങളെന്താ അത് പറയാത്തത്? നിങ്ങളത് ചോദിക്കണം. നിങ്ങൾ നടത്തുന്ന അമിതമായി ഈ പ്രീണനം എന്ത് രാഷ്ട്രീയത്തിന്റെ അടുത്ത് എന്തിനു വേണ്ടി എന്ന് നിങ്ങൾ ചോദിക്കും. മാധ്യമ പ്രവർത്തകർ ചോദിക്കണം, എന്നാലേ ഇവന്മാര് നന്നാവുള്ളൂ.
ഈ അവധി പ്രഖ്യാപിക്കാതിരുന്നതും പിന്നീട് പ്രഖ്യാപിച്ചതും ഗൂഢാലോചന ഫലമാണെന്നാണ് പറഞ്ഞത്.
ഞാൻ വ്യക്തമായി പറഞ്ഞല്ലോ. അല്ല, it's it's അണ്ടർസ്റ്റുഡ്.
എങ്ങനെയാണ് അവധി വെക്കുന്നത്?
ഞാൻ എന്തെങ്കിലും പറഞ്ഞ എന്റെ വാക്കുകൾക്കിടയിൽ നിന്നും എന്തെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കില്ല, പ്ലീസ്. ഞാൻ പറഞ്ഞതിന്റെ രാഷ്ട്രീയം ഞാൻ പറഞ്ഞു. അതിന് പാർട്ടിയുടെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞു. അവധി പ്രഖ്യാപിക്കുന്നതിലോ അതിനകത്ത് എടുത്ത തീരുമാനത്തിലോ ഒന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അതിന്റെ പേരിൽ ഇടതുപക്ഷവും വലതുപക്ഷവും നടത്തുന്ന ഈ പ്രീണനം അത് മോശമാണ്. ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ്, അത് വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി ഇവർ മാത്രം നടത്തുന്ന ഈ ഈ പരിശ്രമങ്ങൾ, ഈ നിലപാടുകൾ ഈ നാടിനെ തകർക്കും. വലിയൊരു വർഗീയതയിലേക്ക് നാടിനെ കൊണ്ട് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്.
ഈ വിവാദങ്ങൾക്കപ്പുറം ജനകീയ വിഷയങ്ങൾ ചർച്ചയാവുന്നില്ല എന്നുണ്ട് ഈ ഇടതുപക്ഷവും അല്ലെങ്കിൽ.
ആ ജനകീയ വിഷയമല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു. ഈ നാടിനെ ബാധിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം വികസന വിഷയങ്ങൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ചർച്ചയാവും. പക്ഷെ അടിസ്ഥാനപരമായി നിലമ്പൂരിന്റെ മണ്ണിൽ ഏറ്റവും പ്രസക്തമായ വിഷയം അത് നിലമ്പൂർ മാത്രമല്ല, ഞങ്ങൾ ഇന്നിവിടെ ഉന്നയിക്കുന്ന വിഷയങ്ങൾ കേരളത്തിലെ അൻപത്തിയേഴ് നിയോജകമണ്ഡലങ്ങളെ ബാധിക്കുന്നതാണ്.
ഷോണി, ആ പ്രശ്നം നേരത്തെ ഉള്ള പ്രശ്നമാണ്.
അത് ഇപ്പോഴാണ് ഞങ്ങൾ ഏറ്റെടുക്കുന്നത്.
അപ്പോൾ താങ്കളിപ്പോ പറഞ്ഞു ബി ജെ പി ഇപ്പോഴാണ് അത് ഏറ്റെടുക്കുന്നത്.
ഹൺഡ്രഡ് പെർസെന്റ്.
അപ്പൊ നിലമ്പൂര് ഇപ്പോ മറ്റു പല വിഷയങ്ങളും മറ്റു മുന്നണികളെ പറഞ്ഞു,
ഇവിടെ മാത്രമല്ല ഭായി, ഇവിടെ മാത്രമല്ല, നിലമ്പൂരിന്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നടന്ന രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നടന്ന പാർട്ടിയുടെ കോർ കമ്മിറ്റി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മലയോര കർഷക ജാഥയും അതുപോലെ തന്നെ തീരദേശ സംരക്ഷണ ജാഥയും പാർട്ടിയുടെ അജണ്ടയിൽ തീരുമാനമെടുത്താണ്. നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിനൊക്കെ മുമ്പ് എടുത്താണ്.
അത് അങ്ങനെ മലയോരം മാത്രം ഫോക്കസ് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേക
അല്ല, അതിനകത്ത് കൃത്യമാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യം ഒരു കാലത്ത് ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളല്ലായിരുന്നു ഈ പ്രദേശത്ത്. ഇന്ന് ഇപ്പോൾ നടന്ന, ഇപ്പൊ ഞാൻ പറഞ്ഞ വിവിധ ഫാക്ടുകൾ കൊണ്ട് ഞാനിവിടെ വന്ന് രണ്ടു ദിവസം, ഈ രണ്ടു ദിവസം കൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായി, ഇത് എല്ലാവരും പറയുന്ന പോലെ പറയുന്നതല്ല, ഞാൻ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ ബി ജെ പിക്ക് അനുകൂലമായി കഴിഞ്ഞ ഒരു കാലത്തും ബി ജെ പിയോടൊപ്പം നിൽക്കാത്ത ഒരു വലിയ സമൂഹം ഇന്ന് ബി ജെ പിയോടൊപ്പം നിൽക്കുന്നുണ്ട്. ചോദ്യത്തെ ചോദ്യത്തിന്റെ മറുപടി അല്ല, എനിക്ക് ഞാൻ ഡൈവേർട്ട് ചെയ്തു പോവല്ല. ആ സമൂഹം ബി ജെ പിയോടൊപ്പം വന്നു തുടങ്ങിയെന്ന് ബി ജെ പിക്ക് ബോധ്യമായി. ആ സമൂഹത്തിന്റെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടത് ഇനി ബി ജെ പിയുടെ കടമയാണ്. അത് ഞങ്ങൾ ഇനി ചെയ്യും.
ക്രൈസ്തവ സമൂഹം തന്നെ കൃത്യം പറയാം. ഇപ്പൊ ഈ കാൻഡിഡേറ്റ് പ്രചാരണം നടത്തുമ്പോൾ അങ്ങനെ
അല്ല അല്ല ക്രൈസ്തവ അല്ല, നിങ്ങളുടെ തെറ്റിദ്ധാരണ നിങ്ങളുടെ തെറ്റിദ്ധാരണ അതാണ്. കുടിയേറ്റ കർഷകർ ക്രിസ്ത്യാനി മാത്രമല്ല, കുടിയേറ്റ കർഷകരിൽ ഈഴവരുണ്ട്, നായരുണ്ട്, മുസ്ലിം സമുദായങ്ങളുണ്ട്. ഈ നിലമ്പൂരിന്റെ മണ്ണിൽ ഇഷ്ടംപോലെ കുടിയേറ്റ മുസ്ലിങ്ങളുണ്ട്. ആ കുടിയേറ്റ കർഷകർ എന്നാണ് ഞങ്ങൾ പറയുന്നത്. കുടിയേറ്റ കർഷകരുടെ കാര്യം ഇടുക്കിയിലാകട്ടെ, വയനാട്ടിലാകട്ടെ, തിരുവനന്തപുരത്താകട്ടെ, പത്തനംതിട്ടയിലാകട്ടെ, ഇതെല്ലാവരുടെയും വിഷയങ്ങൾ ഒന്നാണ്. ഇവിടെ വലിയൊരു സമൂഹം കുടിയിറക്ക് ഭീഷണിയിലാണ്. അത് അത് കേന്ദ്ര നിയമത്തിന്റെ കുഴപ്പമാണോ? നമുക്ക് സംവാദം നടത്താം, നമുക്ക് ഒരുമിച്ച് പോവാം.
ഷോണി, നിലമ്പൂരിലെ കാൻഡിഡേറ്റ് അങ്ങനെ ഒരു വിഭാഗത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താണോ പ്രചാരണം നടത്തുന്നത്?
അദ്ദേഹം നല്ലൊരു കുടിയേറ്റ കർഷകന്റെ മകനാണ്, ഒരു കർഷകനാണ്. തീർച്ചയായിട്ടും നിലമ്പൂരിനെ കാൻഡിഡേറ്റിനെ തീരുമാനിക്കുമ്പോൾ പാർട്ടിയുടെ മനസ്സിലതുണ്ടാകാം, എനിക്കറിയാം. പക്ഷേ തീർച്ചയായിട്ടും കുടിയേറ്റ കർഷകന്റെ പ്രതിനിധി എന്ന നിലയിൽ തന്നെയാണ് മോഹൻ ജോർജ് ഇവിടെ സ്ഥാനാർത്ഥിയായത്.
അതായത് ഇവിടെ മലപ്പുറത്ത് ഹൈവേ വികസനവും പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് നിലമ്പൂർ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒരു പദ്ധതി, പിന്നെ സംസ്ഥാന സർക്കാർ അതിന്റെ ഉത്തരവാദിത്തത്തിൽ ഒഴിയുന്നതൊക്കെ കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നിലപാട്,
ബി ജെ പി നിലമ്പൂരിന്റെ വികസന അജണ്ട അത് പബ്ലിസിറ്റി. അവിടെ നമുക്ക് പറയാനുള്ളത് ബൈപ്പാസ് മുതൽ നഞ്ചങ്കോട് റെയിൽവേ ഉൾപ്പെടെ അണ്ടർപാസ് ഉൾപ്പെടെ നിരവധി വിഷയങ്ങളുണ്ട്. നമുക്കറിയാം, നിങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നപ്പോ കേരളത്തിന്റെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്ന പോലെ അല്ല നിലമ്പൂരിലേക്ക് വരുന്നതിന്റെ ഒരു ഗതാഗത പ്രശ്നമൊക്കെ വലിയ രൂക്ഷമാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. നിലമ്പൂരിന്റെ വികസനം അതിന് അതിന് രാജീവ് ചന്ദ്രശേഖരന് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ട്. നിലമ്പൂരിന്റെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു അജണ്ട അദ്ദേഹം നേരിട്ട് തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ആണ്. എല്ലാ ദിവസവും ഞങ്ങളോട് പറയുന്ന വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ്. പക്ഷേ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ മേലാതെ വരുന്നതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ കാണുന്നതും ഇതെല്ലാം പറയുന്നത്.
ഈ ഹൈവേ വികസനത്തിന്റെ പേരിൽ സംസ്ഥാന കേന്ദ്ര
ഷോണി, ഇത്രയും വികസന പ്രശ്നമുള്ള ഒരു മണ്ഡലമാണെങ്കിൽ തുടക്കത്തിൽ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ഒരു സ്ട്രോങ് ആയ മത്സരത്തിലേക്ക് പോകേണ്ടതില്ല എന്നൊരു തോന്നൽ വന്ന എന്തുകൊണ്ടാണ്?
അല്ല, ഞങ്ങളുടെ ആ നിലപാടിൽ ഇപ്പോഴും വിരോ ഒരു മാറ്റമില്ല. നിർബന്ധപൂർവം ഈ ജനതയെ തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ട് എത്തിച്ചു എന്നല്ല സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്. ആ നിലപാട് ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്, അതിനൊരു സംശയമില്ല. പക്ഷേ പൊളിറ്റിക്സ് പൊളിറ്റിക്സ് ആണ്. ഈ ഈ ഒരു വർഷത്തിനിടയിൽ ഇതെന്നെ ക്യൂടെക്സ് ഇടുന്ന പരിപാടിയാണ്. നവി ഇന്നലെ പറഞ്ഞ പോലെ ക്യൂടെക്സ് ക്യൂടെക്സ് ഇടുന്ന പോലെയുള്ള പരിപാടി അല്ലോ.
ആ തുടക്കത്തിൽ പറഞ്ഞതിന്റെ ഒരു തണുപ്പുണ്ടോ?
ആ തണുപ്പൊക്കെ നിങ്ങൾ ഇന്നു മുതൽ കണ്ടു. ആ തണുപ്പൊക്കെ ബി ജെ പിയുടെ മാറും. ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിൽ അത് ഒരു ചിട്ടയായ പ്രവർത്തനത്തിൽ പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഈ ഫ്ലെക്സിലും ബോർഡിലുമല്ല ബി ജെ പി രാഷ്ട്രീയം. ഒരു പക്ഷേ കുറച്ചൊക്കെ സി പി എമ്മിന് ആ ശൈലി ഉണ്ടാകാം. അവര് എപ്പോഴും വാർഡ് തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ, ഇപ്പൊ ഇപ്പോഴും മീറ്റിംഗ് നടക്കുന്നത് പഞ്ചായത്ത് സെക്രട്ടറി ഉപരി ഉള്ള നേതാക്കളുടെ മീറ്റിംഗ് നടക്കുകയാണ്. ഇതൊരു ഒരു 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 സെറ്റിംഗ് കഴിഞ്ഞിട്ട്, അത് സംഘടനാ സെറ്റിംഗ് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഒരു ഒരു പ്രചരണ രംഗത്ത് സജീവമാവും.
ഈ മറ്റൊരു കാര്യം
നാളെ മുതൽ നാളെ മുതൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇവിടെയുണ്ട്. മറ്റന്നാൾ മുതൽ കെ സുരേന്ദ്രൻ ഇവിടെയുണ്ട്. അതിനുശേഷം രാജീവ് ചന്ദ്രശേഖർ ഇവിടെ എത്തും.
വേണോ വേണ്ടോ ഒരു സംശയം തുടക്കത്തിൽ ഉണ്ടായിരുന്നോ?
ചേട്ടൻ ഇഷ്ടമുള്ള പോലെ വ്യാഖ്യാനിച്ചു, കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ജനതയെ നിർബന്ധപൂർവ്വം ഈ തെരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിട്ടതാണെന്ന് എനിക്ക് നിങ്ങൾക്ക് ഓപ്പറേറ്റേഴ്സിൽ.